Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
മൂലം പൂരാടം നക്ഷത്രജാതർക്ക് 2026 ജനുവരി ഫെബ്രുവരി മാസഫലങ്ങൾ. മൂലം പൂരാടം നക്ഷത്രജാതർക്ക് കൊല്ലവർഷം 1201 ധനു അവസാന പകുതി, മകരം പൂർണ്ണം, കുംഭം ആദ്യ പകുതി ചേർന്ന 2026 ജനുവരി ഫെബ്രുവരി മാസഫലങ്ങൾ. ധനുമാസത്തിൽ മറ്റുള്ളവർക്ക് വേണ്ടി പ്രവർത്തിക്കാൻ കൂടുതൽ സമയം കണ്ടെത്തും. അത് നേതൃത്വ സ്ഥാനത്തേക്കുള്ള ചവിട്ടുപടിയാകാം. കുടുംബജീവിതം ഐശ്വര്യപൂർണമാകും. കൃഷിയിൽ നിന്ന് പ്രതീക്ഷിച്ച നേട്ടം ഉണ്ടാവുകയില്ല. ഗൃഹത്തിൽ നിന്ന് മാറി താമസിക്കേണ്ടതായി വരും. സ്ഥലമാറ്റം പ്രതീക്ഷിക്കണം. ജോലിയിൽ നിലനിന്ന പ്രതിസന്ധികൾ എളുപ്പത്തിൽ പരിഹരിക്കപ്പെടും. മകരമാസത്തിൽ മാന്യതയ്ക്ക് ചേർന്ന പദവികളും നേതൃത്വവും വഹിക്കുന്നതാണ്. മത്സരങ്ങളിൽ വിജയിക്കും. സ്വത്തു സംബന്ധമായി നിലനിൽക്കുന്ന തർക്കങ്ങളിൽ പരിഹാരമുണ്ടാകും. ഉപരിപഠനത്തിന് ശ്രമിക്കുന്നവർക്ക് ആഗ്രഹം സാധിക്കും. വിദേശത്ത് ജോലിയുള്ളവർക്ക് വരുമാനം ഇരട്ടിയിൽ കവിയും. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും നിലനിൽക്കും. രോഗാവസ്ഥയിലുള്ളവർക്ക് രോഗം വർദ്ധിക്കും. കുംഭമാസത്തിൽ പുതിയ വീട്, വാഹനം എന്നിവ അനുഭവത്തിൽ വരും. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. ആരോഗ്യ സംബന്ധമായ ചില പ്രതിസന്ധികൾ വന്നുചേരാം. സന്താനങ്ങളെപ്പറ്റി വ്യാകുലപ്പെടും. ഉദ്യോഗാർത്ഥികൾക്ക് സ്ഥാനക്കയറ്റം ലഭിക്കും. ജീവിത പങ്കാളിയുമായി രമ്യതയിൽ വർത്തിക്കും. പൂരാടം നക്ഷത്രജാതർക്ക് ധനുമാസത്തിൽ പിതാവിൻ്റെ അസുഖം കൂടുതലാകുന്ന സമയമായിരിക്കും. ചെറിയ ആശങ്ക നിഴലിക്കും. കർമ്മരംഗത്ത് പൂർണ്ണമായും വിശ്വസിക്കുന്നവരാൽ ചതിക്കപ്പെടാം. അതിലൂടെ ധനനഷ്ടങ്ങളും വന്നുചേരും. സ്ത്രീജനങ്ങൾക്ക് ഇത് മികവിൻ്റെ സമയമാണ്. തൊട്ടതെല്ലാം പൊന്നാകും. സമ്മാനങ്ങൾ ലഭിക്കാനും അവസരമുണ്ട്. ചിലവുകൾ നിയന്ത്രിക്കാൻ കഴിയാത്ത പക്ഷം അത് തരണം ചെയ്യാൻ വായ്പകൾ സ്വീകരിക്കേണ്ടതായി വരാം. മകരമാസത്തിൽ മനസ്സിന് സുഖം, സമാധാനം, ശാന്തി എന്നിവ വന്നുചേരും. കാനന ക്ഷേത്രയാത്രകൾ നടത്തും. സാമ്പത്തിക നില ഭദ്രമായി തുടരും. ചില സാഹസിക കാര്യങ്ങളിൽ മുന്നിട്ടിറങ്ങും. ഭൂമി സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കാര്യങ്ങൾ നടക്കും. പരസ്യങ്ങളിൽ നിന്ന് വരുമാനം പ്രതീക്ഷിക്കാം. സന്താനങ്ങൾ പരീക്ഷകളിലും അഭിമുഖങ്ങളിലും വിജയിക്കുന്നത് അഭിമാനമാകും. കുംഭമാസത്തിൽ വരുമാനത്തിൽ വർധനവ് വന്നുചേരും. കരാറുകൾ വ്യവസ്ഥകൾ മുഖേന ലഭിക്കേണ്ട പണം ലഭിക്കും. കൃഷി, വാടക ഇനത്തിൽ നിന്നുള്ള വരുമാനത്തിലും വർധനവുണ്ടാകും. ജീവിത പങ്കാളിയുമായി സ്നേഹത്തോടെ മുന്നേറും. തർക്കങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറി നിൽക്കും. അല്ലാത്ത പക്ഷം ശത്രുക്കൾ വർദ്ധിക്കും.
ഭക്തിയാണ് ശക്തി. താംബൂലം സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.